Hello, good morning എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാർക്കെല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നേ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുക. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മാത്രമല്ല എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ രാവിലെ 9 മണിക്കാണ് ഞാൻ വീഡിയോ ഇടാറുള്ളത്. കൂട്ടുകാർക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഗുഡ് മോർണിംഗ് പറഞ്ഞത്. അപ്പോൾ ദേ രാവിലെ ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. പുട്ടും കടലക്കറിയായിരുന്നു. പക്ഷെ കടലക്കറിയുടെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി, അതുകൊണ്ട് അതിടാൻ പറ്റിയില്ല. അപ്പോൾ ദേ നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. ഇന്ന് നല്ല വെയിലാണ്. ഇപ്പോൾ രാവിലെ എല്ലാ ദിവസവും നല്ല വെയിലല്ലേ. കർക്കിടകത്തിൽ 10 വെയിലുണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ശരിയായിരിക്കുമല്ലേ അത്. അങ്ങനെ തുണി നനയ്ക്കലെല്ലാം കഴിഞ്ഞ് വിരിച്ചു. അതെല്ലാം കഴിഞ്ഞിട്ട് അടുക്കളയിൽ വന്നപ്പോൾ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ രാവിലെ അങ്ങനെ ചോറ് അതിരാവിലെ ഇടാറില്ല. മോൾക്ക് ഇപ്പോൾ പോകേണ്ട സ്റ്റഡി ലീവാണ്. അപ്പോൾ ഡ്രൈവിങ്ങിന് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ മോള് കറി വയ്ക്കാനുള്ള മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ക കൊണ്ടുവന്നത്. അപ്പോൾ മെഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ട് വെണ്ടയ്ക്ക അരിഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് വെണ്ടയ്ക്ക അരിഞ്ഞു തരികയാണേ. അപ്പോൾ ഞാൻ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻകറിയും വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് ഇന്ന് ഉച്ചയ്ക്കത്തെ കറി. അപ്പോൾ മോനിന്ന് എറണാകുളത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഊണെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ പുറത്ത് കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നേ. അടുത്ത ശനിയാഴ്ച ചിങ്ങമാസം പിറക്കയല്ലേ. അപ്പോൾ കർക്കിടകം പോയിട്ട് പൊന്നും ചിങ്ങം വരികയാണ്. അപ്പോൾ നമ്മൾ വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കുന്ന ഒരു പതിവ് നമുക്കിടയിലുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഒത്തിരി പുല്ലൊക്കെ പിടിച്ച് നിൽപ്പുണ്ടേ. സാധാരണ അച്ഛൻ വീട്ടിൽ നിന്ന് വന്നിട്ട് അച്ഛനാണ് അതെല്ലാം കൊത്തിപ്പറിച്ചൊക്കെ തരുന്നത്. ഇപ്പം അച്ഛന് കാലിന് വയ്യാതിരിക്കുകയാണ്. പിന്നെ ഇടയ്ക്ക് അച്ഛൻ വരാറുണ്ട്. ഇപ്പം ഇനി 2-3 ദിവസം കൂടെ കഴിയുമ്പോൾ വരും. അപ്പം എന്നെക്കൊണ്ട് പറ്റാവുന്നത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അതിനിടയ്ക്ക് ദേ ആ പൂച്ചക്കുട്ടി കളിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പുല്ല് എന്തെങ്കിലും പറിച്ചിട്ട് അവൻ്റെ നേരെ ഇങ്ങനെ കറക്കി കാണിക്കുമ്പോൾ അവൻ ഫേസ് ഇങ്ങനെ കറക്കിക്കൊണ്ടേയിരിക്കുവേ. അത് കാണാൻ നല്ല രസമാണ്. ഇവിടുത്തെ ഒന്നും അല്ല കേട്ടോ, എവിടുന്നോ വന്നതാണ്. അപ്പോൾ ആദ്യമൊക്കെ നമ്മളെ ഭയങ്കര പേടിയായിരുന്നു, അടുക്കത്തില്ലായിരുന്നു. നമ്മളടുത്ത് ചെല്ലുമ്പോൾ തന്നെ ഓടിപ്പോവും. പക്ഷെ ഇപ്പം ആഹാരമൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൻ ഇവിടുത്തെ ആളായി മാറിയിരിക്കുകയാണേ. പുറത്തൊക്കെയുള്ള ഓട്ടവും ചാട്ടമൊക്കെയുള്ള, അകത്തേക്കൊന്നും കയറത്തില്ല കേട്ടാ. അങ്ങനെ ഞാനിത് പുല്ലെല്ലാം പറിക്കണതിൻ്റെ ഇടയ്ക്ക് അവൻ ഓടി ഇടക്ക് വരും പോകും, അങ്ങനെയൊക്കെ ആയിട്ട് കളിച്ചോണ്ടിരിക്കുക. അപ്പോൾ ഒരുപാട് വള്ളിപ്പടർപ്പുകളൊക്കെ ഇങ്ങനെ കിടപ്പുണ്ടേ. ഒരുപാട് വലിയ പറിച്ചിട്ട് വരാത്ത നല്ല ചിപ്പ് പിടിച്ച പുല്ലുകൾ വരെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വെട്ടുകത്തി എൻ്റെ കയ്യിലുണ്ട്, അതൊക്കെ കൊണ്ടൊന്ന് കൊത്തി കൊത്തിയൊക്കെ എടുക്കുകയാണേ. തൂമ്പായ്ക്ക് എനിക്ക് നല്ല വശയില്ല, അതുകൊണ്ട് ഞാൻ അരുവായ്ക്കാണ് കൊത്തി കൊത്തിയൊക്കെ എടുത്തത്.
അപ്പൊ എന്തോ കണ്ടിട്ട് ഗേറ്റിന് വെളിയിലോട്ട് അവനെടുത്ത് ഓടി കേട്ടാ. എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെന്നപ്പോൾ അവിടെ ഒരു പട്ടി ഓടിപ്പോണുണ്ടേ റോഡേ കൂടെ. പട്ടിനെ കണ്ടോണ്ട് പേടിച്ച് ഓടി അകത്തേക്ക് പോന്ന് വന്നിട്ട് ദേ ചെടിച്ചട്ടിയുടെ സൈഡിൽ ഒളിച്ചിരിപ്പുണ്ട് ആളെ. ഞാനൊന്ന് അടുത്ത് കാണിച്ചു തരാം. ദേ കണ്ട, പട്ടി തെക്കോട്ട് ഓടിപ്പോയതാണ്. അവൻ പോയോ ഇല്ലയോ എന്ന് അവിടെ ഇരുന്ന് പേടിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണേ. പേടിച്ചു പോയാ? അപ്പൊ ദേ ഇതാണ് ഇവന്റെ സ്ഥലം. ഇവൻ ഇവിടെ വന്ന് എപ്പോഴും കിടക്കാറുള്ളേ. പിന്നെ ഞാൻ വീടിന്റെ സൈഡിനൊക്കെ ഒരുപാട് കരികില വീണ് കിടപ്പുണ്ടായിരുന്നേ. അപ്പുറത്തെ വീടിന്റെ മതിലിന്റെ സൈഡിൽ തന്നെയാണെങ്കിൽ ഒരുപാട് മരങ്ങളും ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് തൂത്ത് വൃത്തിയാക്കി അവിടെ വയ്ക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് മോളും വന്ന് സഹായിച്ചായിരുന്നേ. അപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് കണ്ടുകൊണ്ടാണ് മോൾ ഇടയ്ക്ക് പോയത്. മതിലിന്റെ വടക്കേ സൈഡിനെ അപ്പുറത്തെ വീട്ടിലെ കുട്ടികളിരുന്ന് കളിക്കുന്നുണ്ട്. കേൾക്കാൻ നല്ല രസമാണ്. അവർ ടീച്ചറും കുട്ടിയും കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ സംസാരങ്ങളൊക്കെ കേട്ടിട്ട് ഞാൻ അങ്ങനെ കുറച്ച് നേരം നോക്കി ആരൊക്കെ ഉണ്ടെന്നൊക്കെ നോക്കിയിട്ട് നല്ല രസമാണ് അവർ കളിക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
4 കുട്ടികളാണ് ഉള്ളത്. അപ്പോൾ അവർക്ക് ആടാൻ വേണ്ടിയിട്ടൊരു ഊഞ്ഞാലിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരാൾ കയറിയിരിക്കുമ്പോൾ അടുത്ത ആളിന് ഊഞ്ഞാൽ വേണം. എന്നെ കാണുമ്പോൾ എന്നോട് പറയും, ആശ ആൻറ്റി ഇത് കണ്ടോ, ഈ ഊഞ്ഞാൽ എനിക്ക് തരുന്നില്ല, ഒന്ന് പറയുമോ എന്നൊക്കെ പറയും. പിന്നെ എന്തെങ്കിലും പറഞ്ഞ് ഊഞ്ഞാലിൽ നിന്ന് ഇറക്കാൻ പറ്റുമോ എന്ന് ശ്രമിച്ചു നോക്കും. നടന്നെങ്കിൽ നടന്ന്, ഇല്ലെങ്കിൽ ഇല്ല, അത്ര. പിന്നെ ഞാൻ കൊത്തിയെടുത്ത പുല്ലെല്ലാം തെങ്ങിൻ്റെ ചുവട്ടിലിട്ടിട്ടുണ്ടായിരുന്നേ. ഉണങ്ങിയ കരിയിലെല്ലാം കിഴക്കുവശം കുപ്പയിൽ കൊണ്ടുപോയിട്ട് ഞങ്ങൾ തീയിടുന്ന സ്ഥലമുണ്ട് കിഴക്കുവശം, അവിടെ കൊണ്ടിട്ട് കത്തിച്ച് കളഞ്ഞു.
അപ്പോൾ തുളസിത്തറയൊക്കെ ഞാൻ വൃത്തിയാക്കിയാണ്. നമ്മൾ അങ്ങനെ വേണം ചെയ്യാനായിട്ട്. തുളസിത്തറയൊക്കെ നമ്മൾ വൃത്തിയാക്കണം. ചിങ്ങമാസം ആരംഭിക്കുന്നതിന് മുന്നേ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അല്ലേ ഇതൊക്കെ അല്ലേ. അപ്പോൾ ഒരു പുല്ലുകൊത്തലും വൃത്തിയാക്കലും ഒക്കെ എല്ലാ വീടുകളിലും ഒക്കെ ഉണ്ട്. അപ്പോൾ മോൾ എന്നോട് പറഞ്ഞ് കറ്റാർവാഴയുടെ 2 തണ്ട് പൊട്ടിച്ചെടുക്ക്, നമുക്ക് എണ്ണ കാച്ചാനും എടുക്കാം, പിന്നെ തലയിൽ തേക്കാൻ വേണ്ടിയിട്ടും വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ 2 എണ്ണം മുറിച്ചെടുത്തേ. അപ്പോൾ അതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ ഒരു ഇലയുടെ പുറത്താക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഉണങ്ങിയ കരിയിലെല്ലാം ഞാൻ ചാക്കിൻ്റെ പുറത്ത് അടിച്ചു കൂട്ടി അപ്പുറത്ത് കൊണ്ടുപോയി തീയിട്ടിട്ടുണ്ടായിരുന്നേ. വീടിൻ്റെ ഫ്രണ്ടിൽ പിന്നെ എപ്പോഴും തൂക്കുന്നത് കൊണ്ട് അധികം കരിയിലൊന്നുമില്ല.
ഇനി 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ കരിയില വീഴും. അപ്പോൾ പിന്നെ അതൊക്കെ എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ പുല്ല് കൊത്താനുണ്ടായിരുന്നതുകൊണ്ടാണ് ഇന്ന് പ്രത്യേകിച്ച് ഞാൻ അതിനായിട്ട് നിന്നത്. കരിയില പിന്നെ എല്ലാ ദിവസവും തൂത്ത് വൃത്തിയാക്കിയൊക്കെ എടുക്കുന്നതാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ രാവിലെയൊക്കെ നന്നായിട്ട് തൂത്തുകൊണ്ട് കരിയിലയൊന്നും അധികം വീണ് കിടപ്പില്ല. ചാമ്പയുടെ ഇലയൊന്നും ഇപ്പം അധികം വീഴാറൊന്നുമില്ല.
അപ്പോൾ വിളക്ക് വയ്ക്കണതിന് മുന്നേയായിട്ട് ഇവിടെയൊക്കെ ഒന്ന് തൂത്ത് തളിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തൂത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ദേ മോൻ പുറത്ത് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തരികയാണേ. അപ്പോൾ പിന്നെ ഞാനത് മോളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അത് പിന്നെ അടിച്ചു വാരാനുള്ളത് കൂടെ തീർത്തതിന് ശേഷമാണ് പിന്നെ ഒരുപാട് സമയമില്ലല്ലോ, ഇനിയിപ്പോൾ വിളക്ക് വയ്ക്കാനൊക്കെ സമയമാവുന്നു. അപ്പോൾ മോൻ പറഞ്ഞ് അമ്പലത്തിൽ പോകാമെന്ന് മോള് റെഡിയായിരിക്കാൻ പറഞ്ഞിട്ട് പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും പുറത്തേക്ക് പോകാൻ പോയേണേ. അപ്പോൾ ഞാൻ പിന്നെ വെളിയിലോട്ട് പോയിട്ട് ഗേറ്റിന് വെളിയിലൊക്കെ ഒന്ന് തൂത്തിറക്കിയിട്ടുണ്ട്. അവിടെയും കുറച്ച് കരിയിലൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയാണ്. അപ്പോൾ മോള് സിറ്റ് ഔട്ട് ഇരിപ്പുണ്ടേ. അപ്പോൾ പെട്രോൾ അടിക്കാനായിട്ട് മോൻ പുറത്തേക്ക് പോയിണ, വരുമ്പോൾ റെഡിയായിരിക്കണേന്ന് പറഞ്ഞിട്ട് പോവുകയാണേ. അപ്പോൾ എൻ്റെ ക്ലീനിങ് എല്ലാം ഇവിടെ തീർന്നു. ഇനി അത്താഴത്തിന് കഴിക്കാൻ വേണ്ടിയിട്ട് രാത്രിയിലത്തേക്ക് ചപ്പാത്തി ഉണ്ടാക്കണം, അതേ ഉള്ളു. വേറെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. പിന്നെ മേല് കഴുകിയിട്ടൊക്കെ വന്നിട്ട് വിളക്ക് വെച്ചു, നാമം ചൊല്ലി. പിന്നെ പുറത്തേക്കൊന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ആകാശം കണ്ട നല്ല ചുവപ്പ് നിറം, കാണാൻ നല്ല ഭംഗിയുണ്ട്. ട്രെയിൻ പോകുന്നുണ്ടേ. അപ്പോൾ ആകാശം ഇങ്ങനെ ചുവന്ന് കാണുമ്പോൾ പണ്ടുള്ളവർ പറഞ്ഞ് കേട്ടിട്ടുണ്ടേ, മീനുണ്ടാവുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. മാനം ചുവന്ന മീൻ ഉണ്ടാവുമെന്ന്. ശരിയാകാം അല്ലായിരിക്കാം, എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ദേ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് രണ്ടുപേരും റെഡിയായിട്ട് പുറത്തേക്ക് ഇറങ്ങി. മോള് ടൂ വീലർ പഠിച്ച് വരുന്നതേ ഉള്ളൂ, അടുത്ത് തന്നെ ടെസ്റ്റുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.